ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മാത്രമല്ല, ലോക ക്രിക്കറ്റിന്റെ ഇതിഹാസ നായകനാണ് MS Dhoni. ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ചിന്തിക്കുകയും അത്ഭുതപ്പെടുത്തുന്ന തീരുമാനങ്ങളിലൂടെ വിസ്മയിപ്പിക്കുകയും ചെയ്തിട്ടുള്ള നായകനാണ് ധോണി. വിക്കറ്റ് കീപ്പറായും ഫിനിഷറായുമെല്ലാം കസറിയ ധോണി 3 ICC trophy ഇന്ത്യയുടെ അലമാരയിലെത്തിച്ചാണ് പടിയിറങ്ങിയത്. 2007-ലെ T20 ലോകകപ്പും 2011-ലെ ഏകദിന ലോകകപ്പും 2013-ലെ ചാമ്പ്യൻസ് ട്രോഫിയും അലമാരയിലെത്തിച്ച ധോണി 2020-ലാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ ജേഴ്സി അഴിച്ച ശേഷവും IPL-ൽ കളിച്ച ധോണി CSKക്കായി ഇപ്പോഴും കളി തുടരുന്നു. അടുത്ത സീസണിലും അദ്ദേഹം കളിക്കുമെന്നാണ് വിവരം. ഇപ്പോഴും ആരാധകരുടെ മനസ്സിൽ സൂപ്പർ ഹീറോ പരിവേഷം ധോണിക്കുണ്ട്. എന്നാൽ ആരാധകരോടൊപ്പം തന്നെ ഹേറ്റേഴ്സും ധോണിക്ക് കൂടുതലാണ്. ഇന്ത്യക്കായി അതുല്യ നേട്ടങ്ങൾ സ്വന്തമാക്കിക്കൊടുത്തിട്ടും ധോണിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ഹേറ്റേഴ്സ്? കാരണങ്ങൾ അറിയാം. ഒന്നാമത്തെ കാര്യം സീനിയർ താരങ്ങളെ ഒതുക്കാൻ ശ്രമിച്ചതാണ്. വീരേന്ദർ സെവാഗ്, ഗൗതം ഗംഭീർ, സച്ചിൻ ടെണ്ടുൽക്കർ എന്നിവരെ ഒന്നിച്ച് കളിപ്പിക്കാൻ സാധിക്കില്ലെന്ന് ധോണി പറഞ്ഞിരുന്നു. ഇവർ ഫീൽഡിങ്ങിൽ സ്ലോവായതിനാലാണ് ഒന്നിച്ച് കളിപ്പിക്കാൻ സാധിക്കാത്തതെന്നാണ് ധോണി പറഞ്ഞത്. ഇത് വലിയ വിമർശനത്തിന് കാരണമായി. സവാഗും ഗംഭീറുമെല്ലാം ധോണിക്കെതിരെ പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തു. ധോണിയുമായുള്ള ഉടക്ക് സവാഗിനെയും ഗംഭീറിനെയും കാര്യമായി ബാധിച്ചു. സവാഗിനും ഗംഭീറിനും അർഹിച്ച യാത്രയയപ്പ് പോലും ലഭിച്ചില്ല. ഇതിന് പിന്നിൽ ധോണിയാണെന്നാണ് ഒരു വിഭാഗം ആരാധകർ ആരോപിക്കുന്നത്. യുവരാജ് സിംഗിനെ ഒതുക്കാൻ ധോണി ശ്രമിച്ചുവെന്ന ആരോപണവും അദ്ദേഹത്തിനെതിരെ ആരാധകർ തിരിയാൻ കാരണമായി. സീനിയർ താരങ്ങൾക്ക് അർഹിച്ച ബഹുമാനം നൽകാതെ അവരെ ഒതുക്കാൻ ധോണി ശ്രമിച്ചുവെന്ന വിമർശനം വിരമിച്ച് വർഷങ്ങളായിട്ടും ധോണി നേരിടുന്നു. ക്രിക്കറ്റ് പ്രേമികൾ ധോണിയെ വെറുക്കാനുള്ള കാരണം ടെസ്റ്റിലെ ക്യാപ്റ്റനായുള്ള മോശം റെക്കോർഡാണ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയുമെല്ലാം വിദേശ പരമ്പരകളിലടക്കം ഇന്ത്യക്ക് മികച്ച നേട്ടം ഉണ്ടാക്കിക്കൊടുത്ത നായകന്മാരാണ്. എന്നാൽ ധോണിക്ക് ഇതിന് സാധിച്ചില്ല. ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലുമെല്ലാം ധോണിക്ക് കീഴിൽ ഇന്ത്യൻ ടെസ്റ്റ് പരമ്പര തോറ്റു. വിദേശ ടെസ്റ്റ് പര്യടനങ്ങളിൽ നായകനെന്ന നിലയിൽ കസറാൻ ധോണിക്ക് സാധിക്കാതെ പോയി. മൂന്നാമത്തെ കാര്യം CSK ടീമിലെ താരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയതാണ്. സുരേഷ് റെയ്ന, രവീന്ദ്ര ജഡേജ, R Ashwin തുടങ്ങി ധോണി ക്യാപ്റ്റനായിരുന്നപ്പോൾ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന പല താരങ്ങളും CSKയിലൂടെ എത്തിയതാണ്. ആദ്യ സമയത്ത് വിരാട് കോഹ്ലിക്ക് പകരം സുബ്രഹ്മണ്യ ബദരീനാഥിനെ ടീമിലെടുക്കാൻ പോലും ധോണി ശ്രമം നടത്തിയിരുന്നു. മറ്റ് താരങ്ങളെ തഴഞ്ഞ് CSK താരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയത് ധോണിക്ക് ഹേറ്റേഴ്സ് ഉണ്ടാവാൻ കാരണമായി. മറ്റൊന്ന് ഏകാധിപത്യ സ്വഭാവമാണ്. ധോണി ക്യാപ്റ്റനായിരുന്നപ്പോൾ എല്ലാ കാര്യവും ധോണി ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്ന രീതിയിലായിരുന്നു.
ബൗളർമാരെയടക്കം യാതൊരു മയവുമില്ലാതെ ധോണി ശകാരിച്ചിരുന്നു. ഫീൽഡൊരുക്കാൻ ശ്രമിച്ച കുൽദീപ് യാദവിനെ ധോണി ശകാരിച്ചതും റണ്ണിങ്ങിനിടെ ശ്രദ്ധ നൽകാതിരുന്ന മനീഷ് പാണ്ഡെയെ വിമർശിച്ചതുമടക്കം ധോണി സഹതാരങ്ങൾക്ക് യാതൊരു വിലയും കൊടുക്കാത്ത നിരവധി സംഭവങ്ങളുണ്ട്. ഇതും ധോണിക്ക് ഹേറ്റേഴ്സുണ്ടാവാൻ കാരണമായി. എന്നാൽ വിമർശകരെക്കാൾ കൂടുതൽ ധോണിക്ക് ആരാധകരുണ്ട്. ധോണിക്കെതിരെ വിമർശനമുണ്ടാവുമ്പോഴെല്ലാം ശക്തമായി പ്രതികരിച്ച് ആരാധകർ രംഗത്തെത്താറുണ്ട്. ധോണിയെ ക്രിക്കറ്റ് താരമെന്നതിലുപരി വികാരമായി കാണുന്നവർ നിരവധിയാണെന്ന് പറയാം.